ഞാൻ ഈയിടെ മുംബൈയിൽ താമസിക്കുന്ന മോളുടെ അടുത്ത് പോയപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. പണ്ട് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കണ്ടിരുന്നതാണ്. സർവ്വസാധാരണ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീടൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. നമ്മളിൽ പലരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതകരവും രസകരവുമായിട്ടുള്ള പ്രകൃതിയിലെ ഒരു മനോഹര കാഴ്ചയാണ് ഇന്ന്. ആ ഒരു കാഴ്ചയാണ് എൻ്റെ വീഡിയോയിലുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. ഒപ്പം നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണം. നിങ്ങൾക്കിത് എന്തെങ്കിലും തെറ്റ് കാണുകയാണെങ്കിൽ അതൊന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എന്നാൽ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ വർഷത്തെ മൺസൂൺ കേരളത്തെ മാത്രമല്ല ഇന്ത്യയൊട്ടാകെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് മുംബൈയിലും അതിശക്തമായ മഴയായിരുന്നു. മുംബൈക്കടുത്ത താനെയിലാണ് മോള് താമസിക്കുന്നത്. തിരക്ക് പിടിച്ചൊരു പ്രദേശത്താണെങ്കിലും അവളുടെ ഫ്ലാറ്റിൻ്റെ ഒരു വശത്ത്, അതായത് ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം പച്ചപ്പ് നിറഞ്ഞതായിരുന്നു. ഒരു ദിവസം ചുടുചായ ഊതി കുടിച്ചുകൊണ്ട് ബാൽക്കണിയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടത്. ഒരു കുഞ്ഞു കിളി ഓല ചീന്തിക്കൊണ്ട് ഈ ഫ്ലാറ്റിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള അലങ്കാരത്തിനായി നട്ടു വളർത്തിയിട്ടുള്ള ഒരു കുഞ്ഞ് ഒരു തരം പനകളുണ്ട്. ആ പനകളെ ലക്ഷ്യമാക്കി പറക്കുന്നു. ഒരാൾ മാത്രമല്ല, അവൻ്റെ കൂട്ടുകാരുമുണ്ട്. എനിക്ക് മനസ്സിലായി ഇതൊരു കൂടൊരുക്കലിൻ്റെ തയ്യാറെടുപ്പാണെന്ന്. പിന്നെ ഞാൻ താമസിച്ചില്ല, ആ പനയെ ലക്ഷ്യമാക്കിയിട്ട് നടന്നു. പിന്നെ ഈ പന ഈന്തപ്പനയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കുരുവിക്കൂട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പണ്ട് വയലിനരികിൽ നിന്നിരുന്ന ഉയരം കൂടിയ തെങ്ങിലും അതേപോലെ പനയിലും ഒക്കെ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്ന ആറ്റക്കുരുവിക്കൂട് തന്നെയാണ് ഇതെന്ന്. ആറ്റക്കുരുവി, കുഞ്ഞാറ്റ എന്ന, അതേപോലെ തൂക്കണാംകുരുവി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന BAYA WEAVER എന്ന ഈ ഒരു പക്ഷിയെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞപ്പോൾ, അവയുടെ ജീവിത രീതിയെപ്പറ്റിയും കൂടൊരുക്കലിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞപ്പോൾ വളരെ രസകരമായിട്ട് തോന്നി. ഇവ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നത് പ്രജനനകാലത്താണ്. മഴക്കാലത്താണ് പ്രജനനകാലം. മറ്റു പക്ഷികളെ പോലെ തന്നെ പ്രജനനകാലത്ത് തന്നെയാണ് ഇവ കൂടുണ്ടാക്കുന്നതും. ഇവയിലെ ആൺകിളികളാണ് കൂടുണ്ടാക്കുന്നത്. വലിയ നാരുകളൊക്കെ കൊണ്ടൊക്കെ മനോഹരമായിട്ട് കൂട് അവർ പകുതി നിർമ്മിച്ചു വെക്കും. അതിനുശേഷം കൂട്ടിലിരുന്നിട്ട് ആൺകിളി മനോഹരമായിട്ട് പാട്ടുപാടും. ഈ പാട്ട് കേട്ട് ആകർഷണം തോന്നുന്ന പെൺകിളികൾ കൂട് വന്നിട്ട് പരിശോധിക്കും. കൂട് പരിശോധിച്ച് പെൺകിളിക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ആൺകിളിയുമായി ഇണചേരും. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി കൂട് മുഴുമിപ്പിക്കും. കൂടിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ മുട്ടയിട്ടിട്ട് അതിൽ അടയിരിക്കും. പെൺകിളി മുട്ടയിട്ട് അടയിരുന്ന് കഴിഞ്ഞാൽ ആൺകിളി അടുത്ത കൂട് നിർമ്മാണം ആരംഭിക്കും. അങ്ങനെ അവൻ അടുത്ത കല്യാണം കഴിക്കാൻ തയ്യാറെടുക്കും.
എങ്ങനെ എന്നാലും ഈ കിളികൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ ആൺകിളിയും തേടിക്കൊണ്ടു കൊടുക്കാറുണ്ടത്രേ.
തിരിഞ്ഞു നടക്കുമ്പോൾ താഴെ നിന്നും കിട്ടിയതാണ് ഈ പകുതി നിർമ്മാണം കഴിഞ്ഞ കിളിക്കൂട്. ഇതിൻ്റെ ഈ രണ്ട് സൈഡ് തുറ അടി താഴെയായിട്ട് രണ്ട് ഭാഗം തുറന്നു ഇരിക്കുന്നുണ്ട്. ഇത് പെൺകിളിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗം അവർ അടയ്ക്കും, നെയ്ത് അത് കവർ ചെയ്യും. പിന്നെ ഒരു ഭാഗത്ത് നിന്ന് കുഴൽ പോലെ താഴത്തേക്ക് നെയ്തുണ്ടാക്കും. എന്നിട്ട് അതിലെയാണ് ഈ കൂടിനുള്ളിലേക്കുള്ള എൻട്രൻസ്. എന്നിട്ട് ഈ അടച്ച ഭാഗത്താണ് കിളി പെൺകിളി മുട്ടയിടുന്നതും അടയിരിക്കുന്നതും. വർഷങ്ങളോളം ചെലവിട്ട് മനുഷ്യൻ പഠിച്ചെടുത്തിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് പടുത്തുയർത്തിയിട്ടുള്ള ഈ ഒരു കെട്ടിട സമുച്ചയത്തിന് മുന്നിൽ ഇത്തിരി പോന്ന ഒരു കുഞ്ഞൻ കിളി അവൻ്റെ ജന്മസിദ്ധമായ കഴിവുകൾ കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കൂടിൻ്റെ സാങ്കേതിക വൈദഗ്ധ്യത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ അത്ഭുതം തോന്നി.
ഒപ്പം തന്നെ രസകരമായും തോന്നി.